ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളിൽ പലരും ഇപ്പോൾ മനസ്സിലാക്കി കാണും, ഇന്ന് മാഡം പറയുവാൻ പോകുന്നത് ഒന്നുകിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ വഴിപാട്, അല്ലെങ്കിൽ മന്ത്രം, അല്ലെങ്കിൽ സ്കന്ദഷഷ്ഠി പാരായണം, അല്ലെങ്കിൽ തിരുപ്പുകൾ എന്നിവയെക്കുറിച്ച് ഏതെങ്കിലും ഒന്നായിരിക്കുമെന്ന്. കാരണം നമ്മളിപ്പോൾ തുടർച്ചയായി എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് പറഞ്ഞു വരുന്നുണ്ട്. ചിലർക്കെങ്കിലും ഇതെന്താണ് ഓരോ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ഓരോ മന്ത്രങ്ങളും വഴിപാടുകളെക്കുറിച്ചും പറയുന്നുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും ഇതുവരെയും വന്നിട്ടില്ല എന്ന് പറയുന്നവർക്കും ഇന്ന് ഈ വീഡിയോ മുഴുവനായി കാണുമ്പോൾ നിങ്ങളുടെ ആ മനസ്സിലെ ധാരണകളെല്ലാം മാറിക്കിട്ടുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ പതിവിലൂടെ കാണുവാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സ്കന്ദഷഷ്ഠി കവചം. നേരത്തെ തന്നെ സ്കന്ദഷഷ്ഠി കവച പാരായണത്തെക്കുറിച്ചും അത് എങ്ങനെ പാരായണം ചെയ്യണമെന്നതിനെക്കുറിച്ചും ഞാൻ നേരത്തെ തന്നെ പല വീഡിയോകളായി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും എത്ര തവണ പറഞ്ഞാലും എത്ര വീഡിയോകളിലൂടെ മുരുകഭഗവാനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു വന്നാലും എനിക്ക് തൃപ്തിയാകില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. നമ്മൾ സാധാരണ സ്കന്ദഷഷ്ഠി പാരായണം എന്ന് പറയുന്നത് ഒരു ദിവസത്തിൽ ഒരു തവണ ചൊല്ലുന്നവരുണ്ടാകും, അല്ലെങ്കിൽ രാവിലെ ഒരു തവണ വൈകുന്നേരം ഒരു തവണ ചൊല്ലുന്നവരുണ്ടാകും. പക്ഷേ ഞാനിവിടെ പറയുവാൻ പോകുന്നത്, നിങ്ങളത് മുഴുവനായി വായിക്കുന്നവർക്കറിയാം, സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യേണ്ടത് ഒരു നാൾ മുപ്പത്താറുറു കൊണ്ട്, അതായത് ഒരു ദിവസത്തിൽ മുപ്പത്തിയാറ് തവണയാണ് നമ്മൾ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യേണ്ടത്. ശരിയായ രീതിയിൽ ശരിയായ മുറയിൽ ഒരു ദിവസത്തിൽ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏഴ് മണിക്കൂറാണ് ആകുന്നത്. അപ്പോൾ ഈ കലിയുഗത്ത് നമുക്ക് ഏഴ് മണിക്കൂർ പൂജയ്ക്കും വഴിപാടിനും വേണ്ടി നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ബാക്കിയുള്ള പണികളെല്ലാം ചെയ്തെങ്കിൽ മാത്രമേ, തൊഴിലിന് പോകുന്നവർ തൊഴിലിന് പോകണം, അല്ല മക്കളുടെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം തുടങ്ങി നമുക്ക് അനേകായിരം കാര്യങ്ങളുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ വഴിപാടിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ ഇതൊരു പാരായണത്തിന് വേണ്ടി മാത്രം ഏഴ് മണിക്കൂർ ഒതുക്കി വെക്കാൻ പറ്റില്ല. അത് സ്വാഭാവികമായിട്ടുമുള്ള ഒരു കാര്യമാണ്. അങ്ങനെയാകുമ്പോൾ ഈ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്താൽ ലഭിക്കുന്ന ഫലം, അതും മുപ്പത്തിയാറ് ഉരു നമ്മൾ പാരായണം ചെയ്താൽ ലഭിക്കുന്ന ഫലം ഏത് മന്ത്രം ചൊല്ലിയാലാണ് നമുക്ക് കിട്ടുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. സ്കന്ദഷഷ്ഠി കവച പാരായണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ഭയങ്ങളുണ്ട്. ചിലർക്ക് നാളെ എന്താകുമെന്നുള്ള ചിന്തയുണ്ട്. ചിലർക്ക് ഒരു സ്വന്തമായ വീട് കയറി കിടക്കുവാനില്ല, എൻ്റെ കാലശേഷം എൻ്റെ മക്കൾ എന്തു ചെയ്യും, എൻ്റെ ഭാര്യ എന്തു ചെയ്യും, എൻ്റെ കുടുംബക്കാർ എന്തു ചെയ്യും എന്നുള്ളൊരു ചിന്തയുണ്ട്. മറ്റു ചിലർക്കാകട്ടെ അവിടെ നിന്നും ഇവിടെ നിന്നും പണം കടമായി വാങ്ങിയിട്ടുണ്ട്.
അതൊന്നും തിരിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം എൻ്റെ പ്രാരാബ്ദങ്ങളെല്ലാം എപ്പോഴാണ് ഞാൻ തീർത്തെടുക്കുക എന്നുള്ള ആ ഒരു ചിന്തയുണ്ട്. ആ ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിൽ ഒരു ഭയമായി മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഭയത്തെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ സ്കന്ദഷഷ്ഠി കവചം എന്ന് പറയുന്നത്. ഇത് സാധാരണ ശൂരപത്മനെ വധിക്കുന്ന സമയത്ത് ഷഷ്ടികാലങ്ങളിൽ ആറ് ദിവസം തുടർച്ചയായി ചൊല്ലുന്ന ഒന്നാണ് എന്നും ആ സമയത്താണ് ബാലദേവരായർ സ്വാമികൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴാം കാലഘട്ടങ്ങളിൽ നമുക്കെല്ലാവർക്കും വേണ്ടി എഴുതിയത് എന്നും പറയപ്പെടുന്നുണ്ട്. ഇതിൽ നാനൂറ്റി എഴുപത് വരികൾ ഉൾപ്പെടുന്നതാണ്. നാനൂറ്റി എഴുപത് എഴുപത്തിരണ്ട് വരികൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മുപ്പത്തിയാറ് പ്രാവശ്യം പറയുമ്പോൾ പതിനേഴായിരം വരികളാവുകയും എഴുപതിനായിരം വാക്കുകൾ ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നതായും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്രയും സമയം നമുക്കിതിനായിട്ട് മാറ്റിവെക്കാൻ സാധിക്കില്ല. അതിനാൽ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിച്ചാൽ മതിയാകുന്നതാണ്. അത് നിങ്ങൾക്ക് ദിവസവും ചൊല്ലാം. ഏതൊരു സമയത്ത് നിങ്ങളുടെ മനസ്സിലെ ധൈര്യം ചോർന്നു പോകുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുവോ, ഏതൊരു സമയത്ത് നമുക്ക് ആരുമില്ല എന്ന് നമുക്ക് തോന്നുന്നുവോ, എൻ്റെ ജീവിതം എന്തേ ഇങ്ങനെ എന്ന് നിങ്ങൾക്ക് എപ്പോൾ ഒരു ചോദ്യചിഹ്നം നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുവോ, അല്ല ഭഗവാനെ അങ്ങല്ലാതെ വേറെ ആരും എനിക്കില്ലല്ലോ എന്ന് നിങ്ങൾ വിഷമിക്കുന്നുവോ, ആ സന്ദർഭങ്ങളിലെല്ലാം ചൊല്ലാം. രാവിലെ ചൊല്ലണോ, വൈകുന്നേരം ചൊല്ലണോ, ഉച്ച സമയത്ത് ചൊല്ലണോ, ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലണോ എന്നൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴെല്ലാം ഭഗവാനെ മനസ്സിൽ തോന്നുന്നുവോ ആ നിമിഷമെല്ലാം നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. ഓം ശരവണഭവ രവണഭവശ വണഭവശര നഭവശരവ ഭവശരവണ വശരവണഭ. ആദ്യം ഇത് എന്താണ് എന്ന് പറയാം. ഓം ശരവണഭവ, നമ്മൾ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലുന്ന ഒരു മന്ത്രമാണ് ഓം ശരവണഭവ. അതിലെ ആ ശ എന്നുള്ള വാക്ക് അവസാനം നമ്മൾ കൊണ്ടിടുകയാണെങ്കിൽ രവണ ഭവശ എന്ന് വരും. പിന്നീട് രാ എന്നുള്ള രണ്ടാമത്തെ വാക്കിനെ അവസാനം കൊണ്ടിടുമ്പോൾ വണഭ വശര എന്ന് വരും. പിന്നീട് മൂന്നാമത്തെ വാക്കിനെ നമ്മൾ അവസാനം കൊണ്ടിടുമ്പോൾ നഭവ ശരവ. ഇനി നാലാമത്തെ വാക്കിനെ നിങ്ങൾ അവസാനം കൊണ്ടിടുമ്പോൾ ഭവശരവണ. അഞ്ചാമത്തെ വാക്കിനെ അവസാനം കൊണ്ടിടുമ്പോൾ വശരവണഭ. അങ്ങനെ ഓം ശരവണഭവ എന്നുള്ള ഒരു മന്ത്രത്തിൽ നിന്നും നമ്മൾ അഞ്ച് മന്ത്രം കൂടിയാണ് ഇവിടെ പറയുന്നത്. ഈ ആറ് മന്ത്രവും ആറ് തവണ വീതം നമ്മൾ ഒരു ദിവസത്തിൽ ചൊല്ലുകയാണെങ്കിൽ മുപ്പത്തി ആറ് തവണയാകും. ഇത് ഒരു സൂക്ഷ്മ രഹസ്യമാണ്. ഇതിനെക്കുറിച്ച് നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു സൂക്ഷ്മമായ മറ്റുള്ളവർക്ക് ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരണം, നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടണം എന്ന കാരണത്താൽ സിദ്ധന്മാർ പറഞ്ഞ ഒരു രഹസ്യമാണ് ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഓം ശരവണ ഭവ രവണ ഭവ ശവണ ഭവ ശരണ ഭവ ശരവ ഭവ ശരവണ വശരവണഭ എന്ന മന്ത്രം നമുക്ക് ഒരു ദിവസത്തിൽ ആറ് തവണ വീതം വെച്ചിട്ട് ഓരോ വാക്കും അല്ലെങ്കിൽ ഓരോ മന്ത്രവും ആറ് തവണ വീതം വെച്ച് നമുക്ക് ചൊല്ലാം. നമുക്ക് സ്കന്ദഷഷ്ഠി പൂർണ്ണമായും വായിച്ച ആ ഒരു ഫലം നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി പലരുടെയും സംശയങ്ങളാണ്, മാഡം ഇത് എന്ന് ചൊല്ലിത്തുടങ്ങണം? ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ ഏത് ദിവസം എന്ന ഒന്നില്ല. നിങ്ങൾക്ക് എപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കണമെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുവോ ആ നിമിഷം മുതൽക്ക് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി പലരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ മുരുക ഭഗവാനെ കാലങ്ങളായി തൊഴുതുന്നുണ്ട്, കാലങ്ങളായി വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, വെറ്റില ദീപം തെളിയിക്കുന്നുണ്ട്, തുവരമ്പരിപ്പ് ദീപം തെളിയിക്കുന്നുണ്ട്, മുരുക ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തി നെയ് ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരുന്നുണ്ട്. എനിക്ക് ഇതുവരെയും യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും വന്നിട്ടില്ല എന്നുള്ളത്. നമ്മളൊരു കാര്യം ചിന്തിക്കുക, നമ്മൾ മനസ്സ് ശുദ്ധമാണെങ്കിൽ നിങ്ങൾ ഏത് ദൈവത്തെ പ്രാർത്ഥിക്കുകയാണെങ്കിലും അവർ നമ്മുടെ മനസ്സിൽ വന്ന് ഇരിപ്പുറപ്പിക്കും. സ്വാഭാവികമായിട്ടും നടക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ സാധാരണ മനുഷ്യരായ നമ്മൾ തന്നെ ഒരു കസേരകളിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു താഴെ തറയിലിരിക്കുമ്പോൾ അവിടെ എന്തെങ്കിലും അശുദ്ധമായിട്ടുണ്ടോ, അവിടെ എന്തെങ്കിലും വെള്ളമുണ്ടോ, പൊടികളുണ്ടോ, അഴുക്കുണ്ടോ എന്നെല്ലാം നോക്കിയതിനു ശേഷം മാത്രമേ നമ്മൾ അവിടെ ഇരിക്കുകയുള്ളൂ. അങ്ങനെയാകുമ്പോൾ ദേവാദി ദേവന്മാരുടെ അധിപനായ സുബ്രഹ്മണ്യസ്വാമി ഇരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് അത്രയും ശുദ്ധമായിരിക്കണം. നമ്മൾ അത്രയും ശുദ്ധമാണോ? നമ്മുടെ മനസ്സിൽ കൈവച്ച് നമുക്ക് പറയാൻ സാധിക്കുമോ? ഇല്ല. ഞാനും നിങ്ങളും എല്ലാവരും തന്നെ മനുഷ്യപ്പിറവികളാണ്. ഈ മനുഷ്യപ്പിറവികളായ നമുക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം, പക, അസൂയ, കുശുമ്പ്, അതുപോലെ തന്നെ തെറ്റായ ചിന്തകൾ എന്നിവയെല്ലാം ഉണ്ടാകും. അതെല്ലാം മാറ്റിയെടുക്കണമെങ്കിൽ തുടർച്ചയായ വഴിപാടുകളിലൂടെയും മന്ത്രജപങ്ങളിലൂടെയും മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ വിശ്വാസത്തോടുകൂടി ശുദ്ധമായ മനസ്സോടുകൂടി സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുപാദത്തിൽ ശരണാഗതി അടയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണോ ഇല്ലാത്തത് അത് ഭഗവാൻ തരും. നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അറിവില്ലേ, അറിവ് തന്നനുഗ്രഹിക്കും. നമുക്ക് സ്വന്തമായി വീടില്ലേ, വീട് തന്നനുഗ്രഹിക്കും. തൊഴിൽ ഇല്ലേ, തൊഴിൽ തന്നനുഗ്രഹിക്കും. പണമില്ലേ, പണം തന്നനുഗ്രഹിക്കും. അത് ഭഗവാൻ നമ്മളിലേക്ക് തന്നനുഗ്രഹിക്കുന്നത് തന്നെയായിരിക്കും. ഞാനിവിടെ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഞാൻ ഒരുപാട് വീഡിയോകളിലൂടെ തിരുച്ചെന്തൂർ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തിരുച്ചെന്തൂർ ക്ഷേത്ര ദർശനം നടത്തിയാൽ ജീവിതം തന്നെ മാറി മറിയുമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. തിരുച്ചെന്തൂർ പോയി വന്നാൽ കടം മാറിക്കിട്ടും. കോടി രൂപ കടമുള്ളവരും തിരുച്ചെന്തൂർ ക്ഷേത്ര ദർശനം നടത്തിയാൽ ആ കടം മാറിക്കിട്ടും. എങ്ങനെ പോകണം? വെറുതെ പോയി വന്നു, എനിക്ക് കടം മാറിയില്ല മാഡം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും സാധ്യമാകില്ല. നിങ്ങൾ വിശ്വാസത്തോടു കൂടി ആ മണ്ണിൽ കാലെടുത്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഏതൊരു പ്രശ്നം മാറിക്കിട്ടുവാനാണോ നിങ്ങൾ അവിടെ പോകുന്നത് അത് മുരുക ഭഗവാൻ മാറ്റിത്തരും.
മുരുകഭഗവാന്റെ ജന്മരഹസ്യം തന്നെ ശൂരപത്മനെ വധം ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. ശിവഭഗവാൻ അതിനുവേണ്ടിയാണ് മുരുകഭഗവാനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. അങ്ങനെയാകുന്ന സമയത്ത് ശൂരപത്മനെ വധം ചെയ്യുവാൻ മുരുകഭഗവാൻ തിരഞ്ഞെടുത്ത സ്ഥലമാണ് തിരുച്ചെന്തൂർ. അവിടെ പോയി നമ്മൾ കടലിൽ മുങ്ങി നാഴിക്കിണറിൽ കുളിച്ച് ഭഗവാനെ ദർശനം ചെയ്തു വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യം നിങ്ങളതൊന്നും പറയണ്ട. ആ പൂജാമൂർത്തിയുടെ തിരുമുന്നിൽ പോയി നിന്നാൽ മാത്രം മതി, അവർ നമുക്ക് ആവശ്യമായത് തന്നനുഗ്രഹിക്കും. പൊക്കോളൂ, നിങ്ങൾക്ക് എന്താണ് ആവശ്യം അത് ഞാൻ തന്നനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇതിൽ ഞാൻ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ദിണ്ടുക്കല്ലിൽ നിന്ന് ഒരു രണ്ട് വർഷത്തിന് മുന്നേ നമ്മുടെ ടി വിയിലെ ന്യൂസുകളിലെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് വർഷത്തിന് മുന്നേ ഒരു സ്ത്രീയും ഭർത്താവും കൂടി തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലേക്ക് പോയി ദർശനം ചെയ്യുവാനായിട്ട്. അവർക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. അങ്കയർക്കണ്ണി എന്നാണ് ആ അമ്മയുടെ പേര്. ഭർത്താവിൻ്റെ പേര് മധുസൂദനൻ. ഒരുപാട് കടം പ്രശ്നങ്ങൾ കൊണ്ട് വലയുകയാണ്. ഭഗവാനെ അങ്ങേ വന്ന് തൊഴുതാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും എന്ന ഒരു മനസ്സിലെ ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഇവർ രണ്ടുപേരും പോകുന്നത്. പോയ ആദ്യം നമ്മൾ കടലിൽ നീരാടും. കടലിൽ നീരാടുന്ന സമയത്ത് ഈ അമ്മ അണിഞ്ഞിരിക്കുന്ന ആ ഒരു താലിമാല എന്ന് പറയുന്നത് അഞ്ച് പവൻ്റെയാണ്. രണ്ട് വർഷത്തിൻ്റെ മുന്നേ ആകുമ്പോഴും നിങ്ങൾക്കറിയാം ഇപ്പോൾ സ്വർണത്തിൻ്റെ വില എന്താണ് എന്ന്. അങ്ങനെ അവർ ആ കടലിൽ മുങ്ങി മൂന്ന് തവണ മുങ്ങി എഴുന്നേൽക്കുമ്പോൾ മൂന്നാമത്തെ തവണ ഇവരുടെ താലിമാല കടലിലെ ആ അലയുടെ ഇടയിൽപ്പെട്ട് പോയി. ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. വളരെ ബഹളം വെച്ചു, കരഞ്ഞു. കുറേ നേരം എല്ലാ ആളുകളും തിരഞ്ഞു നോക്കി, ആരുടെ കയ്യിലും കിട്ടിയില്ല. കടലോരത്തിൽ തന്നെ അവർ ഇരുന്ന് കരഞ്ഞു കരഞ്ഞ് അവർക്ക് തളർച്ച തന്നെ വന്നു. എല്ലാവരും പറഞ്ഞു, ഇനി അത് കിട്ടില്ല, കടലെടുത്തു കൊണ്ടുപോയി, ഇത് നിങ്ങൾക്കിപ്പോൾ എന്തോ വരേണ്ടത് ഇങ്ങനെയല്ലേ വന്നിരിക്കുന്നത്, തിരികെ വീട്ടിലേക്ക് പോകൂ എന്ന് പറഞ്ഞു. പക്ഷെ ആ സ്ത്രീ അത് കേട്ടില്ല. ഭർത്താവും വന്ന് പറഞ്ഞു, ഞാൻ വഴക്ക് പറയില്ല, പുതിയത് മേടിക്കാം, നമ്മുടെ ഇപ്പോൾ ഇത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് പുതിയത് വാങ്ങിക്കാം, വരൂ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ അതിനും ആ അമ്മ കേട്ടില്ല. ആ അമ്മ ഇരുന്ന സ്ഥലത്ത് നിന്ന് മാറാതെ പറഞ്ഞു, ഞാൻ മുരുക ഭഗവാനെ വിശ്വസിച്ചാണ് ഈ ക്ഷേത്ര മണ്ണിൽ കാലെടുത്തു വച്ചിരിക്കുന്നത്. എൻ്റെ താലിയാണ് ഇവിടെ നിന്നും കളഞ്ഞു പോയിരിക്കുന്നത്. നിങ്ങളെ വിശ്വസിച്ചു വന്ന ഒരു സ്ത്രീ താലിയില്ലാതെ പോകുക എന്ന് പറയുന്നത് എത്ര കൊടുമയായ കാര്യമാണ്. അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് എനിക്ക് എൻ്റെ താലിമാല തിരിച്ചു കിട്ടിയെങ്കിൽ മാത്രമേ ഞാൻ ഈ മണ്ണിൽ നിന്നും ദിണ്ടുക്കലിലേക്ക് തിരികെ പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഭഗവാന്റെ മുൻപിൽ പോയി നിന്ന് കരയുകയാണ് ചെയ്യുന്നത്. എല്ലാവരും പറഞ്ഞു. അവസാനം പോലീസും എല്ലാവരും വന്നു. അവിടെ കടൽ എന്ന് പറയുമ്പോൾ തന്നെ കടലിൽ മുങ്ങിത്തപ്പുന്ന ആൾ ഒരുപാട് പേരുണ്ടാകും. അവരെല്ലാവരും വീണ്ടും തപ്പി നോക്കി കിട്ടിയില്ല എന്ന് പറഞ്ഞു വന്നു. അവസാനം ഈ അമ്മ കരഞ്ഞ് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ, നിൻ്റെ തിരുസന്നിധിയിൽ വന്ന് എനിക്ക് ഈ ഒരു അവസ്ഥ വന്നില്ലേ? ഞാൻ കടം മാറിക്കിട്ടുവാൻ വേണ്ടിയല്ലേ ഇങ്ങോട്ട് വന്നത്? പക്ഷേ എനിക്ക് വീണ്ടും എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടില്ലേ, എൻ്റെ സ്വത്ത് നഷ്ടപ്പെട്ടില്ലേ, എൻ്റെ താലി നഷ്ടപ്പെട്ടില്ലേ എന്ന് പറഞ്ഞ് മുറയിട്ട് കരയുകയാണ്. പെട്ടെന്ന് ഒരാൾ പിറകിൽ നിന്നും കൈവച്ച് നിങ്ങളോട് താലിമാല കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് കയ്യിൽ കൊടുക്കുമ്പോൾ ആ അമ്മ ചോദിച്ച ചോദ്യം എവിടെ നിന്ന് കിട്ടി എന്നല്ല, നിങ്ങളുടെ പേരെന്താണ് എന്ന്. അതിന് അവർ മറുപടി പറഞ്ഞത് എൻ്റെ പേര് ശരവണൻ എന്നാണ് എന്ന്. കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണും, എത്രയോ പേർ തിരഞ്ഞു നോക്കി. മണ്ണിലാണ് വീണതെങ്കിൽ നമുക്കത് തിരഞ്ഞെടുക്കാം, അല്ല വേറെ ബസ്സിലാണ് എങ്കിൽ അവിടെ നിന്ന് തിരഞ്ഞെടുക്കാം. ഇത് കടലിലാണ്. കടൽ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, അത് നിങ്ങളൊന്ന് മനസ്സിൽ ചിന്തിച്ച് നോക്കൂ. കടലിൽ ഒരു സാധനം പോയാൽ തിരികെ കിട്ടുവാൻ എത്ര പ്രയാസമാണ്. ആ സാധനമാണ് ഭഗവാൻ അവരുടെ കയ്യിൽ എത്തിച്ചു കൊടുത്തത്. എന്തുകൊണ്ട്? അവർ വിശ്വസിച്ചു. അവർ അവിടെ ഇരുന്ന് പറഞ്ഞു, എനിക്ക് ഇത് തന്നാലേ ഞാൻ പോവുകയുള്ളൂ, അല്ലാതെ ഞാൻ പോവില്ല എന്ന് ഉറപ്പിച്ച് തീർത്തും പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് അവർക്കത് കിട്ടിയത്. ഞാനിവിടെ ഇതെടുത്ത് പറയുവാൻ കാരണം, നമ്മുടെ ആവശ്യങ്ങൾ വിശ്വാസത്തോടു കൂടി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എങ്ങനെ ഭഗവാൻ അത് തരില്ല എന്ന് പറയും? നമ്മുടെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് ഭഗവാൻ നിൽക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, മുരുക ഭഗവാൻ നമ്മളെല്ലാവരെയും പരീക്ഷിക്കും. അത് സ്വാഭാവികമായിട്ടും. കാരണം അവർക്ക് വേറെന്താണ് കാര്യങ്ങളുള്ളത്? നമ്മളെ പരീക്ഷിക്കുക, നമ്മുടെ വിശ്വാസം എത്രമാത്രമുണ്ടെന്ന് നോക്കുക, അതാണ്. ഇപ്പോൾ ഞാൻ തിരുച്ചെന്തൂരിലെ കാര്യം പറഞ്ഞു. ഇനി ഞാൻ അടുത്തത് പഴനി ക്ഷേത്രത്തിലെ കാര്യം പറയാം. പഴനി ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ പലരും പറയുന്നുണ്ട് ആണ്ടിക്കോലത്തിൽ കാണരുത്, ഒരു വർഷം മുഴുവൻ ആണ്ടിയായിട്ട് നടക്കേണ്ടി വരുന്നു. ഞാൻ എൻ്റെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഒരുപാട് കേട്ട ഒരു കാര്യമാണ് ആണ്ടിക്കോല ദർശനം നടത്തരുത്, ആണ്ടിക്കോല ദർശനം നടത്തരുത് എന്ന്. പിന്നീട് നമ്മൾ വളർന്നു വരുമ്പോഴാണ് നമുക്കറിയുന്നത് ആണ്ടിക്കോലത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന്. ഭോഗർ സ്വാമികൾ നവപാഷാണം കൊണ്ട് മുരുക ഭഗവാന്റെ ശില നിർമ്മിച്ചത് ആ ആണ്ടിക്കോല രൂപത്തിൽ തന്നെയാണ്. ആ കോല ദർശനം നടത്തിയാൽ നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരും. എന്തുകൊണ്ട്? ആണ്ടിയായി നിൽക്കുന്ന ഭഗവാനും അരശനാകും എന്നുള്ളത് നമ്മളെ ബോധിപ്പിക്കുവാനായിട്ട്. കാരണം നമ്മൾ എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും നമ്മൾ മുരുക ഭഗവാനെ ആണ്ടിക്കോല ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രാജാവാകും. രാജാവായില്ലെങ്കിലും പോട്ടെ, നമ്മൾ കടമില്ലാതെ ജീവിക്കും എന്നാണ്. ഇപ്പോൾ ആണ്ടിക്കോല ദർശനം നടത്തി നമ്മൾ കടങ്കാരാകും എന്ന് പറയും. ഇപ്പോൾ നമ്മൾ കടമില്ലേ? ഇപ്പോൾ നമ്മൾ ദുഃഖങ്ങൾ അനുഭവിക്കുന്നില്ലേ? ദുരിതങ്ങൾ അനുഭവിക്കുന്നില്ലേ? വേദനകൾ അനുഭവിക്കുന്നില്ലേ? നമുക്ക് പത്ത് വീടുണ്ടോ? ഇല്ല. നമ്മളതില്ലാത്തത് കാരണമാണല്ലോ ഭഗവാനോട് പോയി ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് വിശ്വസിക്കരുത്. നമുക്ക് ഭഗവാൻ ഏത് രൂപത്തിൽ ദർശനം തരണമെന്ന് ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ടാകും. നമ്മൾ ആ രൂപത്തിൽ ദർശനം ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ ആണ്ടിക്കോല ദർശനം തന്നാൽ നമ്മൾ കോടീശ്വരന്മാരാകും. കോടീശ്വരനായില്ലെങ്കിലും കടമില്ലാതെ ജീവിക്കും. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ജീവിക്കും. ഇത് അനുഭവമാണ്. രാവിലെ ആറു മണിക്ക് ദർശനത്തിന് പോകൂ. പഴനി ക്ഷേത്ര ദർശനത്തിന് പോകുന്നവർ തീർച്ചയായും ആണ്ടിക്കോല ദർശനം കാണാം. അഞ്ചേകാലിന് നടപാതയിലൂടെ നടന്നു പോവുക. കാരണം ആ സമയത്ത് റോപ്പൊന്നും ഉണ്ടാവില്ല, വിഞ്ചും ഉണ്ടാവില്ല. നമ്മൾ നടപാതയിലൂടെ നടന്നു പോയാൽ ഒരു ആറേകാല് ആ സമയമാകുമ്പോൾ വിശ്വരൂപ ദർശനം കാണാൻ സാധിക്കും. അതിനുശേഷം ആണ്ടിക്കോല ദർശനം കാണാൻ സാധിക്കും. വൈകുന്നേരങ്ങളിലിരുന്നാൽ രാജാലങ്കാരത്തോടുകൂടി ഭഗവാനെ ദർശനം ചെയ്യാൻ സാധിക്കും. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? എത്രയോ പേർക്ക് ദർശനം ലഭിക്കാതെ വിഷമിക്കുന്നവരുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആണ്ടിക്കോലത്തിൽ ദർശനം തന്നാൽ എന്താണ്? അല്ല, നമുക്ക് രാജാലങ്കാരത്തിൽ ദർശനം തന്നാൽ എന്താണ്? ഭഗവാന്റെ ദർശനം കിട്ടിയില്ലേ? അതല്ലേ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, നമ്മൾ വിശ്വാസത്തോടു കൂടി മുരുക ഭഗവാന്റെ ഞാനിവിടെ പറഞ്ഞ മന്ത്രം ഒരു ദിവസത്തിൽ ആറ് ആറ് തവണയായിട്ട് നമ്മൾ ചൊല്ലേണ്ടതാണ്. ഏതൊരു കാര്യം നിങ്ങൾ മനസ്സിൽ കരുതിയാണ് ചൊല്ലുന്നതെങ്കിലും, കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർ, തൊഴിലില്ലാതെ വിഷമിക്കുന്നവർ, പഠിച്ച പഠിപ്പിനനുസരിച്ച് ജോലി കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, കുടുംബത്തിൽ സമാധാനമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, കടം കൊണ്ട് മുഴുകിക്കൊണ്ടിരിക്കുകയാണ്, മുരുക എന്നെ കാത്തുരക്ഷിക്കില്ലേ, എനിക്ക് അങ്ങല്ലാതെ വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ എല്ലാവരും ചൊല്ലാം സ്കന്ദഷഷ്ഠി കവചം എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ചിലർക്ക് മനസ്സിൽ തോന്നും, എനിക്ക് അഷ്ടമശനിയാണ്, എനിക്ക് കണ്ടകശനിയാണ്, എനിക്ക് ദോഷ സമയമാണ്, എനിക്ക് ജന്മശനിയാണ്, എനിക്ക് ഗുരു ഭഗവാന്റെ അനുഗ്രഹമില്ല, ശുക്ര ഭഗവാന്റെ അനുഗ്രഹമില്ല എന്ന്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണുള്ളത്. സുബ്രഹ്മണ്യ സ്വാമിയുടെ കയ്യിലും ഇരുപത്തിയേഴ് ആയുധങ്ങളുണ്ട്. എങ്ങനെ കാണാം? കന്ദർ അലങ്കാരത്തിലെ നാളെൻ ചെയ്യും വിനിതാൻ എൻ ചെയ്യും എന്നെ നാടി വന്ന കോൾ എൻ ചെയ്യും കൊടും കൂற்று എൻ ചെയ്യും കുമരേസൻ ഇരുതാളും സിലമ്പും സതങ്കയും തണ്ടയും ഷൺമുഖമും തോളും കടമ്പും എനക്ക് മുന്നേ വന്ന് തോன்றிടുമേ. ഇതിനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ പ്ലേലിസ്റ്റിൽ തന്നെ മുരുക ഭഗവാന്റെ ഷഷ്ടി കവചം, ഷഷ്ടി എന്നുള്ള ആ ഒരു ഇതിലുണ്ടാകും. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഇതിനർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞതാണെങ്കിൽ കൂടി വീണ്ടും ഞാൻ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ നമുക്ക് പേടിയാണ്. ഏത് നക്ഷത്രങ്ങളാണോ നമുക്കിപ്പോൾ ദോഷം ചെയ്യുവാൻ പോകുന്നത്, നമ്മുടെ ജാതകവശാൽ നമുക്ക് ഏത് ദശാബുദ്ധിയാണ് നടക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരു കാര്യം ചിന്തിക്കുക. നാൾ എൻ ചെയ്യും, ഈ ദിവസങ്ങളെല്ലാം എന്നെ എന്തു ചെയ്യും? വിനയ്ദാൻ എൻ ചെയ്യും. വിനയ് എന്ന് പറയുമ്പോൾ കർമ്മവിനയ്, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത പാപങ്ങളുടെ ഫലം. ആ പാപങ്ങൾ നമ്മൾ അറിഞ്ഞു ചെയ്തതല്ലല്ലോ, ഇപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അറിയേണ്ട ആവശ്യമില്ല. വിനയ്ദാൻ എൻ ചെയ്യും, കൊടും കൂற்று എൻ ചെയ്യും, രോഗങ്ങൾ എന്നെ എന്തു ചെയ്യും? ആര് നമ്മളോടൊപ്പം ഉണ്ടാകുമ്പോൾ? കുമരേസൻ ഇരുതാളും സിലമ്പും സതങ്കയും തണ്ടയും ഷൺമുഖമും തോളും കടമ്പും എനക്ക് മുന്നേ വന്ന് തോன்றிടുമേ. കുമരേശൻ്റെ ഇരുതാളും സതങ്കയും തണ്ടയും സിലമ്പമും എട്ടായില്ലേ? എല്ലാം രണ്ട് രണ്ട്, ഇരുതാള് രണ്ട് താള് രണ്ട് സതങ്കൈ രണ്ട് സിലമ്പം രണ്ട് തണ്ടൈ, ഇതെല്ലാം ചേരുമ്പോൾ നമുക്ക് എട്ടായി. തോളും എത്ര തോളുണ്ട്? പന്ത്രണ്ട് തോളുകളുണ്ട്. ആറ് മുഖന് പന്ത്രണ്ട് തോളുകളുണ്ട്. അപ്പോൾ പന്ത്രണ്ടും എട്ടും ഇരുപതായി. ഇനി ആരാണ്? ഷൺമുഖവും. ഷൺമുഖം എന്ന് പറയുമ്പോൾ ആറ് മുഖൻ. അപ്പോൾ എത്രയായി? ഇരുപത്തി ആറ്. ഇനി അവസാനമായിട്ട് ഒരു കടമ്പമലയും. അപ്പോൾ എത്രയായി? ഇരുപത്തിയേഴ്. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രത്തെ കണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് ഞാൻ ഇവിടെ ഇപ്പോൾ പറഞ്ഞു വന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് ലെങ്തായി തോന്നുമെങ്കിലും ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിർത്തി സാവധാനത്തിൽ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെ കണ്ട് നമ്മൾ പേടിച്ചോടേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മളെ കണ്ട് പേടിച്ചോടണം. അതിനാരുടെ തുണ നമുക്ക് ആവശ്യമാണ്? സാക്ഷാൽ ശ്രീ മുരുക ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമാണ്. അതിനായാണ് ഞാൻ കന്ദർ അലങ്കാരം, കന്ദഗുരു കവചം, തിരുപ്പുകഴ്, സ്കന്ദഷഷ്ടി കവച പാരായണം, മൂലമന്ത്രം എന്നിവയെക്കുറിച്ചെല്ലാം പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഏതാണോ സമയം കിട്ടുന്നത്, എപ്പോഴാണോ എന്ത് ചൊല്ലുവാനാണോ ആഗ്രഹിക്കുന്നത് അത് ചൊല്ലാം. തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ ശസ്ത്രബന്ധം ചൊല്ലാം, രോഗങ്ങൾ മാറിക്കിട്ടുവാൻ വേൽമാറൽ മഹാമന്ത്രം ചൊല്ലാം, വേൽ വകുപ്പ് ചൊല്ലാം, സ്കന്ദഷഷ്ടി കവചം പാരായണം ചെയ്യാം. തിരുപ്പുകഴ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒന്ന് ഒരു അനുഗ്രഹം നമുക്കെല്ലാവർക്കും ലഭിച്ചിരിക്കുന്നത് അരുണഗിരിനാഥർ സ്വാമി അരുളിയ തിരുപ്പുകഴ് തന്നെയാണ്. വിവാഹം നടക്കാൻ തിരുപ്പുകഴ്, വീട് വയ്ക്കാൻ തിരുപ്പുകഴ്, ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ തിരുപ്പുകഴ്, നമ്മുടെ സമൂഹത്തിൽ നമുക്ക് അന്തസ്സും പുകഴും ലഭിക്കുവാനുള്ള തിരുപ്പുകഴ് എന്നിങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് തിരുപ്പുകഴ് ചൊല്ലാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ലെങ്തായി പോകുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ നിർത്തുന്നത്. ഇനിയും വിട്ടാൽ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു മന്ത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓം ശരവണ ഭവ എന്നുള്ളത് നമ്മൾ ആ കൊടുത്തിരിക്കുന്നത് ആറാറ് തവണ ഒരു ദിവസത്തിൽ ചൊല്ലുക. തീർച്ചയായും നിങ്ങൾ എന്താഗ്രഹിച്ചാണോ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് ആ ആഗ്രഹം സുബ്രഹ്മണ്യസ്വാമി നിറവേറ്റി തരുന്നതായിരിക്കും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളെല്ലാം ഭഗവാൻ മാറ്റിത്തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ജപിക്കുക. പൂർണ്ണ ഫലം നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.